Hello guys, welcome back to my channel. തേങ്ങ ഇല്ലാതെ chutney അരയ്ക്കാൻ പറ്റുമോ? എന്നാൽ പറ്റും. ഇത് ആക്ച്വലി ഒരു തമിഴ്നാടൻ recipie. ഞാൻ ഒരിക്കൽ തമിഴ്നാട്ടിൽ പോയപ്പോൾ കഴിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് recipie ചോദിക്കാൻ മറന്നു. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ഇൻസ്റ്റഗ്രാമൊക്കെ റീല് കണ്ട് റീല് കണ്ടിട്ടാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞങ്ങളുടെ വീട്ടിൽ മൂന്നാൾക്കാരാണുള്ളത്. മൂന്നാളെ കഴിക്കുള്ളൂ, നാലാളുണ്ടെങ്കിലും. രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ഹാഫ് സവാള. സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി വെച്ചിട്ടും ചെയ്യാം, അതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ്. ഇവിടെ ചെറിയ ഉള്ളി നോക്കിയപ്പോൾ കണ്ടില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. ഭയങ്കര കുനുകുനാന്നൊന്നും ചോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം ഇത് നമ്മൾ മിക്സിയിലിട്ട് അടിക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം ഇതൊന്ന് മുറിച്ചതിന് ശേഷം നമുക്ക് നോക്കാം.
അപ്പോൾ ഇത്
നമ്മൾ അതേപോലെ ചോപ്പ് ചെയ്തിട്ടുണ്ട്. വലിയ ചെറിയ കഷ്ണങ്ങളൊന്നും ആക്കണ്ട, ഏകദേശം ഈ ഒരു പരുവത്തിൽ മതി, കാരണം മിക്സിയിലിട്ട് അടിക്കാനുള്ളതല്ലേ. ഹാഫ് സവാള, രണ്ട് പച്ചമുളക്. എരുള്ളതാണ് നല്ലത്, ഇത് എരിവില്ലാത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇനി നമുക്ക് ഇതിൻ്റെ പ്രിപ്പറേഷനിലോട്ട് പോകാം.
നമ്മൾ
ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമ്മൾ ആ മുറിച്ച് വെച്ച സവോളയും പച്ചമുളകും ഇഞ്ചിയും കൂടെ ഒന്ന് ജസ്റ്റ് വാട്ടിയെടുക്കണം. നമുക്ക് അത് ചെയ്യാം. ഇത് ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി, ഉപ്പൊന്നും ഇപ്പിടണ്ട, നമുക്ക് അരയ്ക്കുമ്പോൾ ചേർക്കാം. ഇത് ജസ്റ്റ് ഒന്ന് വാട്ടിയതിന് ശേഷം നമ്മൾ ചൂടാറിയിട്ട് അരച്ചെടുക്കും. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല ഇതിൽ. അപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഇത് മിക്സിയിലെ ജാറിലോട്ട് മാറ്റുകയാണ്. ചൂടാറിയതിന് ശേഷം വേണം മാറ്റാൻ, അല്ലെങ്കിൽ പൊട്ടിത്തെറിച്ചിട്ട് എന്നെ കുറ്റം പറയാൻ വരരുത്. ഇതിപ്പോൾ അത്യാവശ്യം ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിത്തെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ ഇതേ ഈ സാധനമാണ്, അതായത് നമ്മുടെ pottukadala. ഇതൊന്ന് തുറക്കുമമ്മേ. ഇതാ pottukadala. ഈ സാധനമാണ് ഇതിൻ്റെ ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇത് ചൂടാക്കുകയോ കഴുകുകയോ ഒന്നും വേണ്ട. ഇത് നമ്മളിതിലേക്ക് ഇട്ടിട്ട് ആദ്യം കുറച്ച് ഉപ്പ് ഇട്ടിട്ട് പൊടിച്ചെടുക്കും. എന്നിട്ട് പിന്നെ വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കും. അപ്പോൾ നമ്മൾ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി അത് മൂന്നും വാട്ടിയതും pottukadalai കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ആദ്യം ഇതൊന്ന് പൊടിച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് വെള്ളം ചേർത്ത് മഷി പോലെ അരച്ചെടുക്കാം. എന്തായാലും ഇനി അരച്ചതിന് ശേഷം നമുക്ക് ബാക്കി നോക്കാം.
ഇത്
ഇതേ അരച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വേണം അരയാൻ. അതായത് നമ്മൾ തേങ്ങ ഇട്ടിട്ട് അരയ്ക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുക്കണം. ഇനി ഇത് നമ്മൾ ഒന്ന് വറവിടണം. അതോടുകൂടി നമ്മുടെ തേങ്ങയില്ലാത്ത chutney റെഡിയായി. നമുക്ക് എന്തായാലും ഇനി വറവ് എന്തൊക്കെ വേണം നോക്കാം.
ഇത്
വറവ് റെഡിയാക്കിയിട്ടുണ്ട്. കടുകും വറ്റൽമുളകും കറിവേപ്പില. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ തേങ്ങയില്ലാത്ത chutney ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. കുറച്ചും കൂടെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഗ്യാസ് ഓഫാക്കുക. ഇതാണ് നമ്മുടെ chutney.
നമ്മുടെ.
നമ്മുടെ chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ദോശയ്ക്കും എന്താ പറയുക ഇഡ്ഡലിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായം പറയണം. അപ്പോൾ നമുക്ക് അടുത്ത ഒരു cooking video ആയിട്ട് കാണാം.